വയനാടിന് കൈത്താങ്ങായി മാതാ അമൃതാനന്ദമയീ മഠം. സാങ്കേതിക പുനരധിവാസ സഹായത്തിനായി 15 കോടി രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പറഞ്ഞു.
കേരളത്തിലെ സമീപകാല ചരിത്രത്തിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് വയനാട് മേഖലയിൽ ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് അമ്മയുടെ 71-ാം ജന്മദിനത്തിൽ 15 കോടി രൂപയുടെ ധനസഹായം നൽകുന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. വയനാട്ടിലെ വിവിധ മേഖലകളിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നതിനും അതിജീവിതരുടെ പുനരധിവാസത്തിന് ആവശ്യമായ മറ്റു പ്രവർത്തനങ്ങൾക്കുമാണ് പണം ചെലവാക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാക്കുവാൻ കേരള സർക്കാരിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സ്വാമി അമൃത സ്വരൂപാനന്ദ പറഞ്ഞു.
15 കോടി രൂപയുടെ ഒരു പാക്കേജ് വയനാടിന് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചു. 15 കോടി എന്ന് പറയുന്നത് അവിടെ പ്രധാനമായിട്ടും ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നതിന് മുൻപ് മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ അത് നമ്മൾ മൂന്നാറിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. സിക്കിമിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 15 കോടി പ്രധാനമായും ഈ ഏർലി വാർണിംഗ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, ഇൻസ്റ്റാൾ ചെയ്യാൻ ഉപയോഗിക്കുന്നു. പിന്നെ ബാക്കി അവിടെ എന്തൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ എന്ന് പഠിച്ചതിന് ശേഷം.
അമൃത സർവകലാശാലയുടെ സഹായത്തോടെയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നത്. ദുരന്ത പ്രദേശത്ത് സന്ദർശനം നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതിക്ക് രൂപം നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം സിക്കിമിലും വടക്ക് കിഴക്കൻ ഹിമാലയ പർവ്വത മേഖലകളിലും ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവഴി നിരവധി ജീവനുകൾ രക്ഷിക്കാനായിട്ടുണ്ടെന്ന് Amrita Centre for Wireless Network and Application Director Doctor Manisha V Ramesh പറഞ്ഞു.
പ്രധാനമായിട്ടും അത് ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞത് റീജിയണൽ ലാൻഡ് സ്ലൈഡ് വാർണിംഗ്. അതായത് നമുക്ക് ഏകദേശം ഒരു 10-25 കിലോമീറ്റർ ചുറ്റളവിൽ എങ്ങനെയാണ്, ലാർജർ ഏരിയയിൽ എങ്ങനെയാണെന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ സാറ്റലൈറ്റ് എന്നുള്ള ഡേറ്റ ഉപയോഗിക്കും, നമ്മൾ ടെറൈൻ ഫീൽഡ് വർക്ക് വഴിയുള്ള ടെറൈൻ ഇത് ഉപയോഗിക്കും, നമ്മൾ ലാൻഡ് സ്ലൈഡിൻ്റെ models, simulation models, slope stability models എന്ന് പറയും, അതുപോലെ തന്നെ സെൻസിങ് ബേസ്ഡ് മോഡൽസ്, ഈ മോഡൽസ് എല്ലാം ഉപയോഗിക്കും. IMDയുടെ ഡേറ്റ വരും, റെയിൻഫോൾ ഡേറ്റ വരും, അതിൻ്റെ പ്രഡിക്ഷൻസ് വരും. ഇതെല്ലാം കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് നമ്മൾ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ ഈ ഏരിയയിൽ എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കും. അതിനെ ബേസ് ചെയ്ത് ഗവൺമെൻറ് അത് കൊടുക്കും. അപ്പോൾ അതുവഴി അവർക്ക് മുൻകൂട്ടി അറിയാം ഈ ഏരിയാസ്, ഇത് കുറച്ച് ലാർജറായിട്ട് പറയാൻ കഴിയുന്നത്, വളരെ പിൻ പോയിൻറ്റഡ് ആയിരിക്കത്തില്ല. ഇത്രയും കിലോമീറ്ററിൽ അല്ലെങ്കിൽ ഇത്രയും ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ വളരെ കൂടുതൽ ലാൻഡ് സ്ലൈഡിന് സാധ്യത കാണുന്നു.
നിലവിൽ ഇത്തരം ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനായി ഒഡീഷ, കർണാടക സംസ്ഥാനങ്ങളുമായി അമൃത ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. Kerala Vision News, Kollam.